എല്ലാ പ്രിയ കൂട്ടുകാർക്കും മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വേണം ഒറ്റത്തവണ തീർപ്പാക്കൽ. അലക്സാണ്ടർ ചക്രവർത്തി ഗുരുവായ ഡയോജനിസിന്റെ അടുത്തെത്തി പറഞ്ഞു, അടുത്ത ജന്മത്തിൽ ആരാകണമെന്ന് ദൈവം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഡയോജനീസ് ആകണമെന്ന്. ഗുരു പറഞ്ഞു, അതിന് അടുത്ത ജന്മം വരെ കാത്തിരിക്കേണ്ട. എല്ലാം വെട്ടിപ്പിടിക്കണമെന്ന വാശി ഉപേക്ഷിച്ചാൽ ഈ ജന്മത്തിൽ തന്നെ അങ്ങനെയാകാം. ലോകം കീഴടക്കണമെന്ന അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അതിനൊരു ശമനമുണ്ടായാൽ ഞാൻ അങ്ങയുടെ അടുത്തെത്താം എന്നായിരുന്നു അലക്സാണ്ടറിന്റെ മറുപടി. ഡയോജനിസ് പറഞ്ഞു, ഒരു കാര്യം തെറ്റാണെന്നറിഞ്ഞിട്ടും വീണ്ടും അത് തുടരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. പിന്മാറാൻ സാധിക്കുക എന്നത് കഴിവാണ്, പ്രത്യേകിച്ച് പിഴവുകളിൽ നിന്ന്. ഒരിക്കൽ ചെയ്ത തെറ്റിന്റെ പേരിലല്ല, ആവർത്തിക്കപ്പെട്ട തെറ്റുകളിലാണ് അധികം പേരും കടപുഴകി വീണിട്ടുള്ളത്. ആദ്യ തെറ്റ് അബദ്ധവും ആവർത്തിക്കപ്പെടുന്ന തെറ്റ് തീരുമാനവുമാണ്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഏറ്റവും ആവശ്യം തെറ്റ് തിരുത്തലിലാണ്. ഒരു തവണ കൂടി കുഴപ്പമില്ല, പിന്നീടാകാം, ശീലമായാലേ പ്രശ്നമുള്ളൂ. ഇത് അവസാനത്തേതാണ് തുടങ്ങിയ ന്യായീകരണങ്ങൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ ശേഷിയുള്ളവർക്ക് മാത്രമേ അനാരോഗ്യ കർമ്മങ്ങൾക്ക് പൂർണ്ണ വിരാമമിടാൻ കഴിയൂ. മറ്റുള്ളവരെല്ലാം അർദ്ധവിരാമങ്ങളിലൂടെ ലഭിക്കുന്ന താൽക്കാലിക സംതൃപ്തിയിൽ വിശ്രമിക്കും. തുടങ്ങിയതിന്റെ പേരിൽ തുടരേണ്ടതല്ല ഒന്നും. തുടങ്ങിയത് പ്രത്യേക സാഹചര്യം കൊണ്ടോ വൈകാരിക ദൗർബല്യം കൊണ്ടോ പിടിച്ചു നിൽപ്പിന് വേണ്ടിയോ ആകാം. തുടങ്ങാനുള്ള കാരണമല്ല, തുടരാനുള്ള കാരണം അവസാനിപ്പിക്കണം. തുടങ്ങിയത് തെറ്റാണെന്ന് തോന്നിയാൽ, തുടർച്ച അപകടകരമെന്ന് തിരിച്ചറിഞ്ഞാൽ, എന്തിനു വേണ്ടി തുടങ്ങിയോ ആ കാരണം അപ്രസക്തമായാൽ, പുതിയ തുടക്കങ്ങൾക്ക് വിലങ്ങ് തടിയായാൽ, യു ടേണുകൾക്കുള്ള സ്ഥലവും മനസ്സും ഉണ്ടാകണം. ജീവിതത്തിൽ തെറ്റിയെന്ന് മനസ്സിലായാൽ അടുത്ത കവലയിൽ നിന്നെങ്കിലും തിരിയാനുള്ള സാധ്യത എല്ലാ വഴികളിലുമുണ്ട്. സഡൻ ബ്രേക്കിട്ട് നിർത്തി അപകടമുണ്ടാക്കേണ്ട. വേഗം കുറച്ച് അനുയോജ്യമായ സ്ഥലത്തെത്തുമ്പോൾ തിരിച്ച് സഞ്ചരിച്ചാൽ മതി. അതിനുള്ള പക്വതയും തീരുമാനവുമാണ് പ്രധാനം. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.